ഹേലി ന്യായാധിപനായിരുന്നു. സിലോ എന്ന സ്ഥലത്തായിരുന്നു പെട്ടകം വെച്ചിരുന്നത്. അവിടുത്തെ പ്രധാന പുരോഹിതന്റെ കർത്തവ്യങ്ങൾ നിർവഹിച്ചു പോന്നത് ഹേലി തന്നെയായിരുന്നു. ഹേലിക്ക് വയസ്സായി. അദ്ദേഹത്തിന് രണ്ട് ആൺമക്കൾ ഉണ്ടായിരുന്നു, ഓഫ്നിയും ഫീനിസും. അവർ പിതാവിനെ പോലെ ആയിരുന്നില്ല. കർത്താവിനെ സേവിക്കുന്നതിൽ അവർ വിശ്വസ്തരായിരുന്നില്ല. ഹേലി അവരെ കുറ്റപ്പെടുത്തി. പക്ഷേ ആ കുറ്റപ്പെടുത്തൽ വേണ്ടത്ര കർക്കശമായിരുന്നില്ല. അവരുടെ ദുഷ്ടതയ്ക്ക് അന്ത്യം വരുത്താൻ തക്കവണ്ണം അദ്ദേഹം പ്രയത്നിച്ചില്ല. അതുകൊണ്ട് യഹോവയ്ക്ക് അതൃപ്തിയുണ്ടായി. ഹേലിക്കും മക്കൾക്കും കുടുംബത്തിനും നാശം വരാൻ പോകുന്നുവെന്ന് ദൈവം ഒരു ദൂതനെ വിട്ട് അയാൾക്ക് മുന്നറിവ് നൽകി. തന്റെ ജനങ്ങളിൽ അതീവ ശ്രദ്ധാലുവായ യഹോവ ജനങ്ങൾക്ക് വേറൊരു ആധ്യാത്മിക നേതാവിനെ നൽകുവാൻ തീരുമാനിച്ചു. എൽക്കാനായും അന്നയും ഒരു കുഞ്ഞിനെ കിട്ടാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് അനേകം വർഷങ്ങളായി. ദൈവം അവരുടെ പ്രാർത്ഥന കേട്ടു. അവർക്കൊരു കുഞ്ഞുണ്ടായി. അവർ സാമുവേൽ എന്ന ആ കുഞ്ഞിനെ പേരിട്ടു. ആ കുഞ്ഞായിരുന്നു അവരുടെ ആനന്ദം. പക്ഷേ അവൻ മുതിർന്ന് അമ്മയിൽ നിന്ന് അകന്നു ജീവിക്കാറായപ്പോൾ അന്ന അവനെ യഹോവയുടെ സേവനത്തിനായി കാഴ്ച കൊടുത്തു. സീലോയിലെ ദേവാലയത്തിൽ പ്രധാന പുരോഹിതനായ ഹേലിക്ക് ശുശ്രൂഷ ചെയ്ത് അവൻ ജീവിച്ചു. സാമുവേൽ അന്ന് കുഞ്ഞായിരുന്നു. ഒരു രാത്രി അവൻ കിടന്നുറങ്ങുമ്പോൾ ഒരു ശബ്ദം കേട്ടു. ആരോ തന്നെ വിളിക്കുന്നതുപോലെ. ഹേലിയായിരിക്കും എന്ന് വിചാരിച്ച് അവൻ എഴുന്നേറ്റു. ചോദിച്ചപ്പോൾ താൻ വിളിച്ചില്ലെന്ന് ഹേലി പറഞ്ഞു. രണ്ടാമതും അങ്ങനെ തന്നെ സംഭവിച്ചു. മൂന്നാമതും. ഇത് കർത്താവായിരിക്കണം, ഹേലി പറഞ്ഞു. ഇനിയും ഈ ശബ്ദം നിന്നെ വിളിക്കുന്നത് കേട്ടാൽ പറയണം, സംസാരിക്കൂ കർത്താവേ, അങ്ങേ ദാസൻ കേൾക്കുന്നു എന്ന്. അങ്ങനെ തന്നെ സംഭവിച്ചു. ഹേലിക്കും തന്റെ മക്കൾക്കും കുടുംബത്തിനും സംഭവിക്കുമെന്ന് പറഞ്ഞ നിർഭാഗ്യം ഉടനെ സംഭവിക്കാൻ പോവുകയാണ് എന്ന് കർത്താവ് സാമുവേലിനെ അറിയിച്ചു. കർത്താവിന്റെ സന്ദേശത്തെപ്പറ്റി സാമുവേൽ ഹേലിയോട് പറഞ്ഞു. അതുകേട്ട ഹേലി ദൈവത്തിന്റെ തിരുച്ചിത്തത്തിന് വിനയപൂർവ്വം തല കുനിക്കുകയാണുണ്ടായത്. അധികം താമസിയാതെ തന്നെ ശിക്ഷയും വന്നെത്തി. ഫിലിസ്റ്റൈൻകാർ ഇസ്രായേൽക്കാർക്കെതിരെ ശക്തി സംഭരിച്ചു, കേറി ആക്രമിക്കുകയും ചെയ്തു. ആ യുദ്ധത്തിൽ ഇസ്രായേൽക്കാർക്ക് വലിയ നാശനഷ്ടങ്ങളുണ്ടായി. പെട്ടകം യുദ്ധരംഗത്തുണ്ടായിരിക്കണം എന്ന് ഇസ്രായേലിലെ മൂപ്പന്മാർ അഭ്യർത്ഥിച്ചു. ഹേലിയുടെ മക്കളാണ് പെട്ടകം കൊണ്ടുവന്നത്. അത് കണ്ടയുടനെ വിജയം തങ്ങൾക്കായി എന്ന് കരുതി അവർ സന്തോഷിച്ചു. പക്ഷേ അനുഭവം മറിച്ചായിരുന്നു. ഹേലിയുടെ രണ്ടു മക്കളടക്കം 30,000 ഇസ്രായേൽക്കാർ ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. മാത്രമല്ല, ഫിലിസ്റ്റൈൻകാർ പെട്ടകം പിടിച്ചെടുക്കുകയും ചെയ്തു. ഒരാൾ ഓടിവന്ന് ഹേലിയോട് വിവരം പറഞ്ഞു. അത് കേട്ട് അടിയേറ്റതുപോലെ അദ്ദേഹം ഉരുണ്ടുവീണ് മൃതിയടഞ്ഞു. അങ്ങനെ ദൈവത്തിന്റെ ശിക്ഷ നിറവേറ്റി. മക്കളുടെ അഹങ്കാരം മൂലം അവർ നശിച്ചു. മക്കളെ ക്രമത്തിന് വളർത്തായ്കയാൽ ആ പിതാവും നശിച്ചു. സാമുവേലിന് ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ സമൃദ്ധമായി കിട്ടിക്കൊണ്ടിരുന്നു. സാമുവേൽ പറഞ്ഞതുപോലെ ഫലിക്കാൻ തുടങ്ങി. ഇസ്രായേൽക്കാർക്കൊക്കെ അവനോട് വലിയ കാര്യമായി. ഹേലിയെ സംബന്ധിച്ചുള്ള കർത്താവിന്റെ ഒന്നാമത്തെ വെളിപാടിനു ശേഷം അതുപോലെ വേറെയും പലതുണ്ടായി. സാമുവേൽ വഴി ദൈവം ജനങ്ങളോട് കൂടുതൽ അടുത്തു. സാമുവേൽ പറയുന്നതെന്തോ അതായിരുന്നു ഇസ്രായേൽക്കാർക്ക് പ്രമാണം.
അന്ന് പെട്ടകം ഫിലിസ്തീൻകാരുടെ കൈവശമായിരുന്നല്ലോ. 7 മാസക്കാലം അത് അവരുടെ പക്കലിരുന്നു. അക്കാലത്ത് ഒരു നഗരത്തിൽ നിന്ന് വേറൊരു നഗരത്തിലേക്ക് അത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. പെട്ടകം എവിടെ ചെന്നോ അവിടെ പ്ലേഗ് പിടിപെടും. വേറെയും പല ശല്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരുന്നു. ഫിലിസ്തീൻകാർക്ക് ആകപ്പാടെ പരിഭ്രമമായി. എന്ത് ചെയ്യണമെന്നായി അവരുടെ ആലോചന. അവിടുത്തെ പേഗൻ പുരോഹിതന്മാരുടെ ഉപദേശമനുസരിച്ച് ഫിലിസ്തീൻകാർ പെട്ടകം ഇസ്രായേൽക്കാർക്ക് തിരിച്ചുകൊടുത്തു. ഇസ്രായേൽക്കാരുടെ ദൈവത്തോട് കാണിച്ച ബഹുമാനക്കുറവിന് പരിഹാരമായി വലിയൊരു സമ്മാനത്തോടു കൂടെയാണ് അവരത് തിരിച്ചു കൊടുത്തത്. പെട്ടകം അവർ ഒരു പുതിയ വണ്ടിയിൽ വെച്ചു. വണ്ടി വലിക്കാൻ 2 പശുക്കളെ കെട്ടിയാണ് അവർ വിട്ടത്. വണ്ടി തെളിയിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. പശുക്കൾ വണ്ടി വലിച്ച് നേരെ ഇസ്രായേൽ പക്ഷത്തേക്ക് ചെന്നു. വിശുദ്ധ പെട്ടകം തിരിച്ചു വരുന്നത് കണ്ട് ഇസ്രായേൽക്കാർക്ക് വലിയ സന്തോഷമായി. അത് തിരിച്ചയച്ച വിധം കണ്ടാണ് അവർക്ക് ഏറ്റവും സന്തോഷം തോന്നിയത്. തങ്ങളുടെ പെട്ടകം ബഹുമാനിക്കപ്പെട്ടിരിക്കുന്നു. പെട്ടകം തങ്ങളുടെ മധ്യത്തിലെത്തിയതോടെ അവർക്ക് വീണ്ടും ആശയായി. ഇനി നമുക്ക് ശത്രുവിനെ തോൽപ്പിക്കാം എന്നവർക്ക് തോന്നി. പക്ഷേ അതങ്ങനെയല്ല സംഭവിച്ചത്. എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെട്ടു. തങ്ങൾ വിജയിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് സാമുവേൽ അവരെ അറിയിച്ചു. വിഗ്രഹാരാധനക്കാരുടെ ഇടയിൽ താമസിച്ചു വരുന്ന പലരും തങ്ങളുടെ അയൽവക്കക്കാരെ പോലുള്ള മതാചാരങ്ങളാണ് അനുഷ്ഠിച്ചിരുന്നത്. യഹോവയിലുള്ള നിങ്ങളുടെ വിശ്വാസത്തിന് ശക്തിയില്ലാതായിരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസം പുനരുദ്ധരിക്കണം. എല്ലാ ക്ഷുദ്രദേവരെയും മാറ്റി യഹോവയോട് മാത്രം പ്രാർത്ഥിക്കുക. എങ്കിലേ നിങ്ങൾക്ക് ശത്രുക്കളെ ജയിക്കുവാനുള്ള കരുത്ത് കിട്ടുകയുള്ളൂ എന്നാണ് സാമുവേൽ ജനങ്ങളെ അറിയിച്ചത്. മാസ്ഫാത്ത് എന്ന സ്ഥലത്ത് വെച്ച് പ്രായശ്ചിത്തവും പ്രാർത്ഥനയും ഉപവാസവും നടത്താനായി സാമുവേൽ ഒരു ദിവസം നിശ്ചയിച്ചു. ജനങ്ങൾ വീണ്ടും ഭക്തരായി. പ്രായശ്ചിത്തത്തിന്റെ ദിവസം മാസ്ഫത്തിലേക്കുള്ള റോഡിൽ കൂടി ജനം തിങ്ങി നീങ്ങാൻ തുടങ്ങി. അവിടെ ഇസ്രായേൽക്കാർ ഒന്നിച്ചു കൂടിയിരിക്കുന്നുവെന്ന് ഫിലിസ്ത്യക്കാർ കേട്ടു. ഉടനെ അവരെ ആക്രമിക്കാനായി ഫിലിസ്തീൻകാരുടെ പട്ടാളം ആർത്തിരമ്പി ആ സ്ഥലത്തേക്കെടുത്തു. പ്രാർത്ഥനയ്ക്കെത്തിയവർ ഈ ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല. ശത്രുക്കളുടെ അടവ് കണ്ട് അവർ അമ്പരന്നു. പക്ഷേ ആ ഭയപ്പാടുകൊണ്ട് ഒരു ഫലമുണ്ടായി. നിരാശ്രയരായിട്ടാണ് അവർ യഹോവയെ വിളിച്ചു കരഞ്ഞത്. ആ സാഹചര്യത്തിൽ അവർ അങ്ങനെ വിശ്വാസത്തിന്റെ വഴിയിലേക്ക് തിരിഞ്ഞു. സാമുവേലും മറ്റെല്ലാവരും പ്രാർത്ഥനയിൽ ലയിച്ചിരിക്കുകയായിരുന്നു. ശത്രുപട്ടാളം അടുത്തു വന്നത് അവർ കണ്ടില്ല. ശത്രുക്കൾ അതിരേറ്റ ശക്തിയോടെയാണ് പാഞ്ഞെടുത്തത്. ശത്രുപട്ടാളം മാസ്ഫത്തിലേക്ക് അടുത്തതോടെ പെട്ടെന്ന് ആകാശം ഇരുണ്ടു. അന്തരീക്ഷം നടുങ്ങുമാറ് ഇടിയും മിന്നലും കോരിച്ചൊരിയുന്ന മഴയും. തുടർച്ചയായ ഇടിവെട്ടും മിന്നലും മഴയും കാരണം ശത്രുപട്ടാളം ആകെ പതറി. ഇസ്രായേൽക്കാർ അങ്ങോട്ടായി അപ്പോൾ ആക്രമണം. അത് ഇസ്രായേൽക്കാർക്ക് കിട്ടിയ അത്ഭുതകരമായൊരു സഹായമായിരുന്നു. ഫിലിസ്തീൻകാർക്ക് അവരെ പിന്നെ ഉടനെ എതിർക്കാൻ ധൈര്യമുണ്ടായില്ല. ഇസ്രായേൽക്കാർ യഹോവയോട് വിശ്വസ്തരായി തുടരുന്നെങ്കിൽ എബ്രഹാം വഴി ദൈവം അവർക്ക് വാഗ്ദാനം ചെയ്ത നാട് നേടിയെടുക്കാനുള്ള അവരുടെ സമരം അത്ര ക്ലേശകരമാകുമായിരുന്നില്ല. എന്നാലും മുന്നോട്ടാണ് അവരുടെ നീക്കം. അവരുടെ ഇടയിലുള്ള സാമുവേലിന്റെ ജോലി അവസാനിക്കേണ്ട ഗഡുവായപ്പോഴേക്കും അവർ ഏറെക്കുറെ സമാധാനം അനുഭവിക്കാൻ തുടങ്ങി. പലപ്പോഴും അവർ അവിശ്വസ്തരായിരുന്നു. എങ്കിലും തങ്ങളുടെ പിതാവായ അബ്രാഹവുമായുള്ള വാഗ്ദാനമനുസരിച്ച് യഹോവ മുന്നോട്ട് തന്നെ നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സത്യത്തിന്റെ ദൈവമായ അവിടുന്ന് തന്റെ വാഗ്ദാനം പാലിച്ചു. അവരിനി അലഞ്ഞു തിരിയുന്ന വംശക്കാരല്ല.
കാനാൻ ദേശത്ത് സ്ഥിരതാമസമാക്കിയിരിക്കുന്ന ഒരു ജനതയാണവർ. അവരെ സമ്പുഷ്ടമായ ഒരൊറ്റ സമൂഹമാക്കാൻ എപ്പോഴും യഹോവ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രാജാവിനാൽ ഭരിക്കപ്പെടുന്ന ഒരു സ്വതന്ത്ര ജനതയായി അവരെ ഉയർത്താനാണ് ദൈവത്തിന്റെ നിശ്ചയം. സാമുവേലിന് പ്രായമായി. അതുകൊണ്ട് ഒരു പിൻഗാമിയെ കണ്ടുപിടിക്കേണ്ടത് ആവശ്യമായി വന്നു. തനിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. അവർ ഏറ്റെടുക്കട്ടെ തന്റെ ചുമതല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിചാരം. ഹേലി പുത്രന്മാരുടെ അവിശ്വസ്തതയെപ്പറ്റി സമുദായ നേതാക്കന്മാർ സാമുവേലിനെ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് തന്റെ ആഗ്രഹം അവർക്ക് സ്വീകാര്യമായില്ല. ഒരു രാജാവ് വേണം എന്നുള്ള ആഗ്രഹം ജനങ്ങളിൽ വേരൂന്നി തുടങ്ങിയിരുന്നു. മറ്റു ജനതകൾക്കുണ്ടല്ലോ, അതുപോലെ തങ്ങൾക്കും ഒരു രാജാവ് വേണം. സാമുവേലിന് അക്കാര്യത്തിൽ മനഃചാഞ്ചല്യമുണ്ടായി. ഇസ്രായേൽ ജനത എപ്പോഴും ദൈവത്തിന്റെ സ്വന്തം ജനതയായിരുന്നു. യഹോവയാണ് അവരുടെ രാജാവ്. അവിടുന്ന് മാത്രമാണ് അവരെ വലിയവരും മറ്റു ജനതകളിൽ നിന്ന് വ്യത്യസ്തമാക്കിയിരുന്നത്. പ്രാർത്ഥനയിൽ സാമുവേൽ ദൈവത്തിന്റെ ചിത്തം മനസ്സിലാക്കി. സാമുവേൽ അവിടുന്ന് പറഞ്ഞു, ജനങ്ങളുടെ ശബ്ദം ശ്രവിക്കൂ, അവർക്കൊരു രാജാവിനെ കൊടുക്കുക. അവർ നിന്നെയല്ല എന്നെയാണ് ഉപേക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ മനപ്രയാസത്തോടെയാണ് എങ്കിലും സാമുവേൽ ഇസ്രായേലിനൊരു രാജാവിനെ ഏർപ്പാട് ചെയ്തു. ദൈവം അവർക്കൊരു രാജാവിനെ നൽകി. പക്ഷേ സ്വതന്ത്രമായൊരു രാജ്യത്വമല്ല. ഇസ്രായേലിലെ രാജാവ് യഹോവയുടെ ഒരു പ്രതിനിധി മാത്രമായിരിക്കും. യഹോവയാണ് അവരുടെ രാജാവ്. യഹോവയുടെ പ്രവാചകന്മാർക്കെന്നും വിധേയരായിരിക്കും അവർ. സാമുവേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു മാറ്റമായിരുന്നു ഇത്. തനിക്ക് തന്നെപ്പറ്റിയില്ലായിരുന്നു ഭയം. രാജിവെച്ചൊഴിയാൻ അദ്ദേഹത്തിന് സന്തോഷമായിരുന്നു. അദ്ദേഹം സന്നദ്ധനുമായിരുന്നു. ജനങ്ങളെപ്പറ്റിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭയം. കാരണം അവരുടെ ബലഹീനതയെപ്പറ്റി അദ്ദേഹം തികച്ചും ബോധവാനായിരുന്നു. അവർ യഹോവയോട് വിശ്വസ്തരായിരിക്കുമോ? ദൈവത്തിന്റെ നിശ്ചയം അറിയിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ദൈവകൽപ്പന അദ്ദേഹം പ്രവർത്തിക്കും. ആരായിരിക്കും ഇസ്രായേലിന് ഏറ്റവും പറ്റിയ രാജാവ്? സാമുവേൽ ചിന്തിക്കാൻ തുടങ്ങി.